നമസ്കാരം. പെരിന്തൽമണ്ണ ബ്രാഞ്ച് ഷോറൂം വിപുലീകരിച്ച് വലിയ ഷോറൂമായി ഈ 16-ാം തീയതി ഇനാഗുറേഷൻ കഴിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ആശംസകൾ.
ഹലോ ടീം, ആനിവേഴ്സറിക്ക് ഒരുങ്ങി നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. ഞങ്ങളവിടെ ആനിവേഴ്സറിക്ക് ഉണ്ടാവും. എല്ലാവർക്കും ആനിവേഴ്സറിയുടെ പ്രത്യേക ആശംസകളും ക്രിസ്മസ് അതുപോലെ ന്യൂ ഇയറിൻ്റെ പ്രത്യേക ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. All the best.
ഈ വരുന്ന ഡിസംബർ 16-ാം തീയതി രണ്ടാം വാർഷിക ആഘോഷവും അതോടനുബന്ധിച്ച് നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനവും നടത്തപ്പെടുന്ന Pittappillil Agencies perinthalmanna ബ്രാഞ്ചിന് എൻ്റെ എല്ലാവിധ ആശംസകളും.
എല്ലാവർക്കും നമസ്കാരം. പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ പെരിന്തൽമണ്ണ ഷോറൂം വിശാലമായ ഡിസ്പ്ലേയോട് കൂടി നമ്മൾ പുനരാരംഭിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വാർഷിക ആഘോഷങ്ങളുമാണ്. ഞങ്ങളോട് ഇത്രയും നാൾ സഹകരിച്ച എല്ലാ കസ്റ്റമേഴ്സിനോടും ഈ അവസരത്തിൽ ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ നവീകരിച്ച പെരിന്തൽമണ്ണ ഷോറൂമിന്റെ ഉദ്ഘാടനവും സെക്കൻഡ് ആനിവേഴ്സറിയും ഡിസംബർ 16-ാം തീയതി തിങ്കളാഴ്ച നടക്കുകയാണ്. ഇത്രയും നാൾ ഞങ്ങളോട് സഹകരിച്ച എല്ലാ ഉപഭോക്താക്കളും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. അന്താരാഷ്ട്ര ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ വിൽക്കുന്നവരാണ് പിട്ടാപ്പിള്ളിൽ ഏജൻസീസ്. ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്ന് നറുക്കിട്ട LED TV ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങളും ഞങ്ങൾ നൽകുന്നുണ്ട്. എല്ലാവരെയും ഇതിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം. ഈ വരുന്ന 16-ാം തീയതി രണ്ടാം ആനിവേഴ്സറി ആഘോഷിക്കുന്ന പെരിന്തൽമണ്ണ ബ്രാഞ്ചിലെ ആശംസകൾ.